ഹായ്, ഹലോ, നമസ്കാരം. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും Baaghoo'z Vlogന്റെ ഒരു പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഒക്കെ തിരക്കിലായിരിക്കുമെന്നറിയാം. കണ്ടില്ലേ, സ്റ്റാറൊക്കെ തൂക്കിയിട്ട് ഞങ്ങളും ക്രിസ്മസ് ആഘോഷിക്കാനുള്ള പുറപ്പാടിൽ തന്നെയാണ്. അപ്പോൾ ക്രിസ്മസ് ട്രീയും സ്റ്റാറും അതേപോലെ പുൽക്കൂടും ഒക്കെ, എന്നാലും ക്രിസ്മസ് കേക്കില്ലാതെ എന്താഘോഷമാണല്ലേ. അപ്പോൾ ഞാനിന്ന് ക്രിസ്മസ് കേക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതിന് മുൻപേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഓറിയോ ബിസ്ക്കറ്റാണത്. ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ട് പല രീതിയിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പീസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വളരെയധികം സിമ്പിളും ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇത് ആദ്യം ചെയ്യേണ്ടത് ഓറിയോ ബിസ്ക്കറ്റ്, ഇത് ക്രീമോട് കൂടിയിട്ടുള്ള ബിസ്ക്കറ്റാണ്, അറിയാമല്ലോ, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ക്രീം നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ ബിസ്ക്കറ്റുകൾ മാത്രം എടുത്തൊന്ന് പൗഡർ ആക്കണം. നമുക്ക് ഈ ഒരു ക്രീം നമുക്ക് പൊട്ടാതെ കിട്ടണം. കാരണം ഈ ഒരു ക്രീം വെച്ചിട്ട് നമുക്ക് വേറൊരു പരിപാടിയും കൂടി ഉണ്ട്, ഇതിന് ലാസ്റ്റിൽ അറിയാൻ പറ്റും. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് 5 പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റായിരുന്നു. ആ ബിസ്ക്കറ്റിൻ്റെ ഒക്കെയും ക്രീം മാറ്റി സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൗഡറാക്കി എടുക്കണം. അപ്പം ഞാൻ ഓറിയോ ബിസ്ക്കറ്റ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പേസ്റ്റ് ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് നമ്മുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് പേസ്റ്റ് ആക്കിയെടുക്കണം. അപ്പോൾ നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതേ സ്പൂണിൽ തന്നെ ഒരു സ്പൂൺ പാലും കൂടിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത് ഇതിൽ നിന്നൊരു 1-2 സ്പൂൺ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ ഡെക്കറേഷൻ ഉള്ളത് ഒരു കവറിലാക്കിയിട്ട് കെട്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതേപോലെ ഒരു പാനിൽ നന്നായിട്ട് അകത്തെ എല്ലാ സൈഡിലും നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാൻ ഇതേപോലെ ഒരു പാന് തവ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് ഒരു ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പോലെ ഇങ്ങനെ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ്സ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ക്രീമുണ്ടല്ലോ, നമ്മുടെ പൊട്ടാണ്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് സെപ്പറേറ്റ് ചെയ്ത ക്രീമുകൾ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള അടുത്ത സ്റ്റെപ്പാണ്. ഞാനൊരു 5 സ്റ്റാർ എടുത്തിട്ടുണ്ട്. ഇത് കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് ഫ്രീസ് ചെയ്തിട്ട് എടുക്കണം. നേരത്തെ നമ്മുടെ ക്രീം വെച്ചിട്ട് നമ്മൾ പൂ ഉണ്ടാക്കിയതുപോലെ തന്നെ ഇതും നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇത് പാല് നന്നായിട്ട് തിളപ്പിച്ച് ചൂടാറാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചൂടാറിയപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിൽ പാട വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാട നമ്മൾ എടുക്കുകയാണ്. ഒരു സെക്കൻഡ് ലെയറിന് വേണ്ടിയിട്ടുള്ള ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാട എടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഈസ്റ്റൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിട്ട ബേക്കിംഗ് സോഡയൊക്കെ ബേക്കിംഗ് പൗഡറൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് ടെസ്റ്റ് ചെയ്യാം വെന്തോന്ന്. ഓക്കെ, വെന്തിട്ടുണ്ട്. കണ്ട, കമ്പിയിൽ ഒന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് ലെയറിലേക്കുള്ളതാണ്. ഞാൻ ഈ ഒരു ബിസ്ക്കറ്റിൽ നിന്ന് വേർപെടുത്തിയ ആ ക്രീമുകൾ ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, പാൽപ്പാട എടുത്തിട്ട് ഫ്രീസറിൽ വെക്കുമ്പോൾ അത് നന്നായിട്ട് ഫ്രീസായിട്ട് വരണം. അതിനുശേഷം മാത്രമേ നിങ്ങളത് ക്രീം ആക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് മാത്രമേ ശ്രദ്ധിക്കേണ്ടുള്ളൂ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം ഇടണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ടാറ്റ, ബൈ ബൈ.